നാൽപ്പത്താറുകാരിയെ വീടിനുള്ളിൽ കയറി അൻപതുകാരൻ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തി. തിരുവനന്തപുരം ചെങ്കോട്ടുകോണത്താണ് നടുക്കുന്ന സംഭവം. ചെങ്കോട്ടുകോണം സ്വദേശിനി ജി സരിതയാണ് പൊള്ളലേറ്റ് മരിച്ചത്. പൗഡിക്കോണം ചെല്ലമംഗലം സ്വദേശി അൻപത് വയസ്സുള്ള ബിനുവാണ് പ്രതി. മേലേക്കുണ്ടയത്ത് താമസിക്കുന്ന സരിതയുടെ വീട്ടിൽ എത്തിയ ബിനു വാക്കുതർക്കത്തിനിടെയാണ് കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ സരിതയുടെ ദേഹത്തൊഴിച്ച് കത്തിച്ചത്. കന്നാസിൽ അഞ്ച് ലിറ്ററോളം പെട്രോളുമായിട്ടാണ് ഇയാൾ എത്തിയത്. തീ കത്തിച്ചപ്പോൾ പ്രതിയുടെ ദേഹത്തും തീ പടർന്നു. തുടർന്ന് ബിനു വീടിന് പിന്നിലെ കിണറ്റിലേക്ക് എടുത്തു ചാടി. സരിതയുടെ മകളുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാർ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും അറുപത് ശതമാനത്തിലേറെ പൊള്ളലേറ്റ സരിത മരണപ്പെടുകയായിരുന്നു. കഴക്കൂട്ടത്ത് നിന്നെത്തിയ അഗ്നിശമന സേനാംഗങ്ങൾ കിണറ്റിലിറങ്ങി ബിനുവിനെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചു. ബിനുവിനും അൻപത് ശതമാനം പൊള്ളലേറ്റിട്ടുണ്ട്. പ്രതിയെത്തിയ സ്കൂട്ടറിൽ നിന്നും വെട്ടുകത്തിയും മുളകുപൊടിയും കണ്ടെടുത്തു. പോത്തൻകോട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. MALAYALAM TELEVISION, Thiruvananthapuram.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.